സ്നേഹമുള്ള നമ്മൾ കാണുന്നത് ഈ ഇടുക്കി ഡാമിന്റെ ഭാഗമാണ്. നമ്മൾ ഈ ഇടുക്കി ഡാമിന്റെ ആർച്ച് ഡാമിനോട് ചേർന്നുള്ള ഭാഗമാണ്. ആർച്ച് ഡാമാണ് കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കുറവമല എന്ന് പറയുന്ന സ്ഥലം. അത് കുറവമല, അതോട് ചേർന്നത് കണ്ടോ, ഇത് ആർച്ച് ഡാമാണ്. അതിന് ആർച്ച് ഡാമിന്റെ വെള്ളമാണ് കിടക്കുന്നത്. ഇതാണ് കുറത്തിമല. കാണാൻ നല്ല രസമല്ലേ? അതിനോട് ചേർന്ന് നമുക്ക് ഒത്തിരി രസമല്ല ഭംഗിയായ കാഴ്ചയുണ്ട്, ഞാൻ കാണിക്കാമേ. പിന്നെ ഇവിടെ ചെറിയ ലഘുഭക്ഷണശാലയും കടകളൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് കയറി വരാം, ഫാമിലിയായിട്ടൊക്കെ വരുന്നത് നമുക്ക് നല്ല രസമാണ്. ഇവിടെ വന്നാലും പേടിക്കാനൊന്നുമില്ല. ഇഷ്ടംപോലെ പൂക്കളും നല്ല പാർക്കിങ്ങും നല്ല രസകരമൊക്കെയാണ്. ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും നമുക്കിതുണ്ടോ, മൊത്തം നല്ല സുരക്ഷിതമായിട്ട് നല്ല വരിക്ക നല്ല കമ്പി വേലിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ടത്, വെള്ളത്തിലൊന്നും ആരും പോകത്തില്ല. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നല്ല രസമാണ്. ഇവിടെ അങ്ങ് ശല്യങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നവരും ഒക്കെ ഉള്ളവർക്ക്, ശാന്തത അനുഭവിക്കുന്നവർക്ക്, നല്ല രസകരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്നവർക്കൊക്കെ പറ്റിയ ഏരിയയാണ്. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇങ്ങനെ കടന്നു വരാറില്ല. ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തൊരു കയറി പൂക്കളും പൂന്തോട്ടമൊക്കെ കണ്ട് ഇവിടെ നല്ലപോലെ ചെയ്യാം. ഇവിടെ നല്ല രസകരമായ കാഴ്ചകളൊക്കെ കാണാനൊക്കെ പറ്റും. ഇവിടെ ചെറിയ ലഘുഭക്ഷണശാല കടകളൊക്കെ ഉണ്ട്. നിശബ്ദമായ അന്തരീക്ഷമുള്ള സ്ഥലമാണ്. നല്ല രസമാണ്. ഇത് വെള്ളം കിടക്കുന്നുണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിയേ. ഇതിനോട് ചേർന്നുള്ള ഒരു ചെറിയൊരു ഒത്തിരിയേറെ ചെറിയ ചെറിയ കടകളുണ്ട്. എന്ത് ഭംഗിയല്ലേ, രസകരമായ ഏരിയയാണ്. ഇതുണ്ട്. സ്നേഹമുള്ളവരെ, ഇവിടെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ഒരാൾക്ക് 236 രൂപ എന്ന റേറ്റ്. ഇതുണ്ടോ, നല്ല രസമുള്ള ഏരിയയാണ്. ഇത് കാണിക്കാമേ. ഇതുണ്ടോ, നമുക്ക് പ്ലെയിനിൽ കയറണം വരണമെന്നുണ്ടെങ്കിൽ വരാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ വന്നാൽ മതി. ഒരാൾ അല്ലേ, നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വരണം, വരുമ്പോൾ കാണുകയൊക്കെ ചെയ്യണം. അവ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്നേഹമുള്ളവരെ, അതിനേക്കാൾ രസം എന്നറിയോ, ഇവിടെ വെള്ളത്തിൽ കൂടെ ഈ കൊട്ടവഞ്ചിയുണ്ട്. ഭംഗിയാണ് പോയതുണ്ടോ. ഞാൻ കൊട്ടവഞ്ചി കാണിക്കാത്തതുകൊണ്ട് ഈ രണ്ടെണ്ണം കിടന്ന കൊട്ടവഞ്ചിയാണ്. ഉണ്ട്. 136 രൂപ റേറ്റേ ഉള്ളൂ ഇതിനകത്തൂടെ കറങ്ങാനായിട്ട്. അതുകൊണ്ട് ഈ വെള്ളത്തിൽ കൂടെ എല്ലാം കറങ്ങി നടക്കാൻ പറ്റും. കൊട്ടവഞ്ചിക്കകത്ത് നാലോ അഞ്ചോ പേരെ ഒരു ഫാമിലിയൊക്കെ ഇട്ട് പോകാൻ പറ്റും. നല്ല രസമാണ്. ഇവിടെ വരുമ്പോൾ കൊട്ടവഞ്ചിയിലൊക്കെ കയറാനായിട്ട് പിള്ളേർക്കൊക്കെ നല്ല രസമായിരിക്കും. പ്രത്യേകം മറക്കരുത്, എല്ലാവരും വരണം. ഇവിടെ കൊട്ടവഞ്ചിയിൽ കയറാൻ പറ്റും. നല്ല രസമുള്ള ഏരിയയാണ് ഇത്. ഇടുക്കി ഡാമിൻ്റെ തൊട്ട് മുകളിൽ കേട്ടോ. നമ്മുടെ കളക്ടറേറ്റ് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുന്ന മുകളിലോട്ട് കയറിയാൽ മതി. അവിടെയാണ് ഇത് സ്ഥലമുള്ളത്. ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലഘുഭക്ഷണശാലയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം തങ്ങാനൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്ക് പറ്റിയ ഏരിയയാണ്. ആരും മറക്കരുത്, വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, രസമല്ലേ? നോക്കി, ഇവിടെ പാസ് റേറ്റുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാസ് റേറ്റ് അനുവദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വരാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്, തങ്ങാൻ പറ്റും. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ കൊട്ടവഞ്ചി. ഇവിടെ കൊട്ടവഞ്ചി കയറുന്നതിന് പേടിക്കാൻ എല്ലാം സേഫ്റ്റി ആയിട്ട് എല്ലാം സേഫ്റ്റി എല്ലാം ഉണ്ട്. എല്ലാവരും വരികയും നല്ല രസകരമായിട്ട് കൊട്ടവഞ്ചിയിലൊക്കെ കയറി കേട്ടോ. ഒത്തിരി ഒത്തിരി രസകരമായ ഏരിയയാണ് ഇത്. ഫാമിലിയായിട്ട് വരാനും പിള്ളേരൊക്കെ ആയിട്ട് വരാനും ഒക്കെ പറ്റും. നല്ല രസമാണ്. ഇവിടെ അധികം മലകളൊന്നുമില്ല, നല്ല വഴികളൊക്കെയാണ്. എല്ലാവരും വന്ന് ഇവിടെ ഏരിയയൊക്കെ ഒന്ന് കാണാനൊക്കെ ഭംഗിയാണ്. താഴെ നിന്ന് കയറി വരുമ്പോൾ 25 രൂപ പീസേ ഉള്ളൂ. പിന്നെ അനുസരിച്ച് ഇവിടെ കയറി വരുന്നനുസരിച്ച് ഓരോന്നിനും ഓരോ റേറ്റായിട്ടുണ്ട്. അതിനോരോന്നിനും ഓരോ റേറ്റ് പീസ് വെച്ചിട്ടുണ്ട്. കൊട്ടവഞ്ചിയിലൊക്കെ കയറാം. അതുപോലെ തന്നെ സൈക്കിൾ സൈക്കിളുണ്ട്, റോപ്പിലൂടെയൊക്കെ പോകാനായിട്ട് പറ്റും. ഒത്തിരി രസമായ ഏരിയയാണ്. ഇടുക്കി ഡാമിൻ്റെ അടുത്താണ്. റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല പിന്നെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റും. നല്ല നല്ല രസമായ ഏരിയയാണ്. നിശബ്ദതയാണ് ഏറ്റവും കൂടുതൽ. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണേ.